കുറ്റിപ്പുറത്ത് പോലീസ് കസ്റ്റഡിയിലുള്ള വാഹനങ്ങൾ കത്തിനശിച്ചു. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കനത്ത ചൂടിനെ തുടർന്ന് വാഹനങ്ങൾ കത്തിനശിക്കുന്നത്.
കനത്ത ചൂടിൽ കുറ്റിപ്പുറത്തെ പോലീസ് കസ്റ്റഡിയിലുള്ള വാഹനങ്ങൾ കത്തിനശിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-യോടെയായിരുന്നു സംഭവം. സ്റ്റേഷൻ പരിസരത്തെ തൊണ്ടി വാഹനങ്ങൾ സൂര്യാഘാതം മൂലം തീപിടിക്കുകയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി കുറ്റിപ്പുറം പോലീസ് പിടിച്ചെടുത്ത mini lorry, autorickshaw, omni van, mini pickup, jeep എന്നീ വാഹനങ്ങളാണ് അഗ്നിക്കിരയായത്. തിരൂർ, പൊന്നാനി എന്നിവിടങ്ങളിൽ നിന്ന് അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കുറ്റിപ്പുറത്ത് ഇത്തരത്തിൽ തൊണ്ടി വാഹനങ്ങൾക്ക് തീപിടിക്കുന്നത്. കത്തിനശിച്ചവയിൽ ഏറെയും മണൽക്കടത്ത് വാഹനങ്ങളാണ്. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.